പി കവിതകൾ വാല്യം ഒന്ന്. രചന പി കുഞ്ഞിരാമൻ നായർ. പട്ടം പറപ്പിക്കട്ടെ എന്ന കവിത വ്യത്യസ്തമായ ഈണത്തിൽ നമുക്ക് ചൊല്ലി ആസ്വദിക്കാം. പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. അടുത്ത ഈണം.
പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ.
പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ.
പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ.
പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ. പാരിടമൊന്നായി കാണുന്നേട്ടം പാറട്ടെ വാനിലൻ കൊച്ചുപട്ടം, താമരപ്പൂവിൻ മണവുമായി നീ ഓമനക്കാറ്റേ വരികരികിൽ.